Hello once again, welcome back all guys. ഇപ്പം നമ്മളുള്ളത് സുൽത്താൻ ബത്തേരിയിലാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം പോയത് അസംഷൻ ചേർച്ചിലാണ്. നമ്മുടെ ക്രിസ്മസ് ടൈം ഒക്കെ ആയില്ലേ, അപ്പോൾ ഒരു ചെറിയ സ്റ്റാർ നമ്മുടെ ചേർച്ചിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റാർ നിങ്ങൾ കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭയങ്കര ഓസം ലുക്കിലുള്ള ഒരു സ്റ്റാറാണ്. നമ്മുടെ ഈ സ്റ്റാറിൻ്റെ ഓരോ എഡ്ജസിലും ഓരോ പിക്ചേഴ്സാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഒന്ന് നമ്മുടെ ചേർച്ചിൻ്റെ പിക്ചറും, ഒന്ന് നമ്മുടെ സാന്റാക്ലോസും, ഒന്ന് നമ്മുടെ ക്രിസ്മസ് ട്രീയും, നടുക്ക് നമ്മുടെ ജീസസ് ക്രൈസ്റ്റും ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ സ്റ്റാർ എല്ലാം കണ്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ എന്തായാലും പള്ളിയിലേക്ക് കയറുന്നില്ല കേട്ടോ. നമ്മളിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അസംഷൻ ഹോസ്പിറ്റലിൻ്റെ അടുത്തൂടെയാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്നിപ്പം ബഡാ ബസാറിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഗായ്സ്, അപ്പം കാണുമ്പോഴേ നിങ്ങൾക്കറിയാം നമ്മുടെ ക്രിസ്മസ് ഡെക്കറേഷൻസ് ആണ് ഫുള്ളും. സ്റ്റാറും ട്രീയും പുൽക്കൂടും എല്ലാം വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് കയറി നോക്കിയാലോ ഗായ്സ്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മൂന്ന് സ്റ്റാറിനും ടെൻ റുപ്പിയാണ് കേട്ടോ ഉള്ളത് സിംഗിൾ പീസിന്. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ കണ്ടത് പുൽക്കൂടാണ് കേട്ടോ. പിന്നെ വന്നത് നമ്മുടെ ക്രിസ്മസ് ട്രീ ആണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഡെക്കറേഷൻ ലൈറ്റ്സ് ഉണ്ട്. പിന്നെ ഈ ഒരു സെക്ഷനിൽ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഒരുപാട് എൽ ഇ ഡി സ്റ്റാർസ് വരുന്നുണ്ട്. പിന്നെ ഓരോരോ അടിപൊളിയായിട്ടുള്ള ഐറ്റംസ്, എന്തൊക്കെ ഡെക്കറേഷൻസിൻ്റെ സാധനങ്ങൾ വേണോ അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. കാണുന്ന പോലെ തന്നെയാണ് റേറ്റും കുറച്ച് കൂടുതലാണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് ഒക്കെയാണ് നമ്മുടെ പുൽക്കൂടിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ സ്റ്റാർസിൻ്റെ ഒക്കെ റേറ്റ് ടു ഹൺഡ്രഡ് മുതൽ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ഞാനിപ്പോൾ കയ്യിലെടുത്തേക്കുന്ന ഈ ഓരോ ഐറ്റത്തിനും വൺ സിക്സ്റ്റി വൺ ഹൺഡ്രഡ് ഒക്കെയാണ് റേറ്റ് വരുന്നത്. ഇത് ശരിക്കും എനിക്കൊരു വലിയ കമ്മൽ പോലെ തോന്നിയിട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു അത്. പിന്നെ ഈ ബാസ്ക്കറ്റ്സിലൊക്കെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ക്രിസ്മസ് ബോൾസും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഏതാ വേണ്ടതെന്ന് നമ്മൾ ചൂസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ മെറി ക്രിസ്മസ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അടിപൊളിയാണല്ലേ, അടിപൊളിയാണ്. നമ്മുടെ ക്രിസ്മസ് ടൈമിൽ മാത്രമാണ് നമുക്കിതെല്ലാം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ മൂന്ന് സ്റ്റാർസ് ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ബോക്സിൽ നിന്നാണ് നമ്മൾ ഈ മൂന്ന് സ്റ്റാർസും എടുത്തിട്ടുള്ളത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരുപാട് കളർ കോമ്പിനേഷൻ സ്റ്റാർസും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു സാന്റാക്ലോസ് വരെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു എൻട്രൻസിലാണ് കേട്ടോ ഇത്രയും കാര്യങ്ങളെല്ലാം വരുന്നത്. ഒരുപാട് ഡെക്കറേഷൻസ് ഐറ്റംസ് ആണ് നമ്മൾ നിൽക്കുന്നതിൻ്റെ അപ്പുറം വരെ ഉള്ളത്. അപ്പോൾ അത് മാത്രമാണ് നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കുകയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു ക്രിസ്മസ് ലോകത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഡെക്കറേഷൻസ്. നടുക്ക് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ട് നോക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷനിലും എല്ലാത്തിൻ്റെയും റേറ്റ് നോക്കിയിട്ടാണ് വാങ്ങാൻ പറ്റുള്ളൂ. റേറ്റ് കേട്ടാൽ അപ്പം നമ്മൾ ബോധം കെട്ട് വീഴും കേട്ടോ. അപ്പോൾ ഈ സ്റ്റാറിൽ എനിക്ക് ഈ ഒരു ലാവൻഡർ കളർ സ്റ്റാർ ഒരുപാട് ഇഷ്ടമായി. അത് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ലൈറ്റ് എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മുടെ കുഞ്ഞാറ്റി അവിടെ ലൈറ്റ് നോക്കുന്നുണ്ട് ഗൈസ്. അപ്പം ഈ ഒരു ലൈറ്റിന് വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ഒക്കെയാണ് വരുന്നത്.
പിന്നെ ത്രീ ഹൺഡ്രഡിൻ്റെ ഉണ്ട്. അങ്ങനെ നമ്മളൊരു വൺ ഫിഫ്റ്റീൻ്റെ ലൈറ്റ് ചൂസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സാന്റാ ക്ലോസിൻ്റെ വടിയെല്ലാം അവിടെ വെച്ചിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു ക്രിസ്മസ് ലോകത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കണ്ടില്ലേ, അവർ മെറി ക്രിസ്മസ് എന്ന് എഴുതിയിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും advance merry Christmas and happy new year guys. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു ക്യാപ്പ് പോലെയൊക്കെ തോന്നിയിട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ തലയിലൊക്കെ ഒന്ന് ജസ്റ്റ് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അടിപൊളിയായിട്ടില്ലേ ഗായ്സ്? അങ്ങനെ നമ്മൾ ക്യാപ്പൊക്കെ വെച്ച് ഷോ ഇടുന്ന സമയത്താണ്, ക്യാപ്പൊന്നും അല്ല കേട്ടോ, എനിക്കൊരു ക്യാപ്പ് പോലെ തോന്നിയെന്നുള്ളൂ, ഈ ഒരു ബോൾസ് നമ്മൾ കണ്ടത്. ഈ ഒരു ബോൾസിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ വൺ സിക്സ്റ്റി ആണ് കേട്ടോ. കണ്ടാൽ ശരിക്കും നമ്മുടെ ചോക്ലേറ്റ് ബോൾസ് പോലെയുണ്ട്. പിന്നെ പല ടൈപ്പ് ബോൾസ് ഉണ്ട്. പിന്നെ ഒരുപാട് ലൈറ്റിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഏത് പാറ്റേണിൽ വേണം. നമ്മുടെ സാന്റാക്ലോസിൻ്റെ വടിയാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇത് അങ്ങനെ ഇവിടുന്ന് എനിക്ക് ഇറങ്ങി പോവാനേ തോന്നുന്നില്ല. എന്തായാലും നമുക്ക് ഇവിടുന്ന് പോയല്ലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മളിപ്പോൾ പോവാന്ന് വിചാരിക്കുന്നു. ലൈറ്റും നമ്മുടെ സ്റ്റാർസും വാങ്ങിയിട്ട് നമ്മളിനി ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ബഡാ ബസാറിലെ ക്രിസ്മസ് കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മളിപ്പോൾ ഉള്ളത് മൂക്കുത്തി വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഓർണമെൻറ്റ് ഷോപ്പിൽ കയറിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഇവിടുന്നാണ് ഞാൻ ഇതിനു മുമ്പ് മൂക്കുത്തി വാങ്ങിയിട്ടുള്ളത്. സിന്ദൂർ എന്നാണ് നമ്മുടെ കടേൻ്റെ പേര് വരുന്നത്. അപ്പം പറ്റിയൊരു പാറ്റേൺ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, ഗോൾഡ് അല്ല കേട്ടോ, ഗോൾഡ് അല്ല ഗൈസ്. അപ്പം ഇത് ഗ്യാരണ്ടി വരുന്ന മൂക്കുത്തിയാണ് കേട്ടോ. ഒരുപാട് പാറ്റേൺ വരുന്ന മൂക്കുത്തികൾ നമ്മുടെ കയ്യിലുണ്ട്. ഞാനപ്പോൾ ഏത് ചൂസ് ചെയ്യുന്നുള്ള കൺഫ്യൂഷനിലാണ്. അറ്റ് ലാസ്റ്റ് ഞാൻ ഈ ഫ്ലവർ പാറ്റേൺ വരുന്ന മൂക്കുത്തിയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് നമ്മളിപ്പോൾ ഉള്ളത് ഒരു കോഫി കുടിക്കാൻ വേണ്ടി കയറിയേക്കാണ് കേട്ടോ ഗായ്സ്. അപ്പം നമ്മുടെ ഈ കടയിൽ കയറിയ പാടെ നമ്മുടെ കുഞ്ഞാറ്റി സാഷ്ടാംഗം പ്രണമിക്കാൻ പോയിട്ടോ. കടേൻ്റെ പേരെന്താന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോഴാണ് ഗായ്സ് നമ്മുടെ കടേൻ്റെ മെനു ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. സിറ്റി ബേക്ക് എന്നാണ് കേട്ടോ നമ്മുടെ കടേൻ്റെ പേര്. അങ്ങനെ വലിയ കാര്യത്തിൽ മെനു ബുക്ക് ഓപ്പൺ ചെയ്തതാണ് കേട്ടോ. അടഞ്ഞു പോയി, വീണ്ടും ഓപ്പൺ ചെയ്തു. നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ റോളാണ്, പിന്നെ കൂടെ നമ്മുടെ ബ്രൂ കോഫിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ റോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ എനിക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു. നമുക്ക് വേഗം ചിക്കൻ റോൾ കഴിക്കാം. അപ്പം ഞാൻ ഇത്രയും നേരം ഇരുന്നത് നമ്മുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു സീറ്റിലായിരുന്നു കേട്ടോ. ഇവർ രണ്ടും എൻ്റെ ഓപ്പോസിറ്റ് ആയിരുന്നു. ദേ ഇവിടെയായിരുന്നു ഞാനിരുന്നത്. ഇപ്പം ഞാൻ ഇങ്ങോട്ട് സ്ഥലം മാറി ഇരുന്നിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ ചിക്കൻ റോൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഗായ്സ്. അപ്പോൾ ഫസ്റ്റ് ബൈറ്റിൽ എനിക്ക് അടിപൊളിയായി തോന്നി കേട്ടോ, നല്ല ക്രഞ്ചി ആയിരുന്നു. അങ്ങനെ നമുക്കിത് വേഗം കഴിക്കാം. ഇതുവരെ നമ്മുടെ കോഫി വന്നില്ല കേട്ടോ. അറ്റ് ലാസ്റ്റ് നമ്മുടെ കുഞ്ഞാറ്റി പ്രശ്നം ഉണ്ടാക്കി ലാസ്റ്റ് നമുക്ക് കോഫി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കോഫി വന്നത്. കോഫി എന്തുകൊണ്ടാണ് വൈകിയെന്ന് അറിയില്ല, പക്ഷേ നമ്മുടെ ബ്രൂ കോഫി രസം ഉണ്ടായിരുന്നു. ബ്രൂ അല്ലേ, പിന്നെ രസം ഉണ്ടാവാതിരിക്കോ. അങ്ങനെ നമ്മൾ കോഫി എല്ലാം കുടിച്ചിട്ടിപ്പം നമ്മുടെ ആയുർവേദ ഷോപ്പിലാണ് കേട്ടോ ഇരിക്കുന്നത്. ആയുർവേദ ഷോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് ഫാർമസിയിലാണ് കേട്ടോ. എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ ഫ്ലാക്സ് സീഡ്സ് വാങ്ങാനാണ് ഗായ്സ് വന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫ്ലാക്സ് സീഡ്സ് കഴിക്കുന്ന ക്യാരക്ടർ ഉണ്ടോ? എനിക്കുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് പൂജാ സ്റ്റോറിലാണ്. നമ്മുടെ ഗണപതി അമ്പലത്തിൻ്റെ അടുത്തുള്ള പൂജാ സ്റ്റോറിലാണ് വന്നിട്ടുള്ളത്. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിരിക്കും, നമ്മൾ കിഞ്ചിറ വാങ്ങാനാണ് വന്നിട്ടുള്ളത്.
ഗായ്സ്, അപ്പം നമ്മുടെ അമ്പലം അടച്ചത് കൊണ്ട് നമ്മൾ കയറിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കിഞ്ചിറയാണ് നമ്മൾ ചൂസ് ചെയ്തത്. ഇവനെ വാങ്ങാനുള്ള കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ മിട്ട് പൊട്ടിപ്പോയി, അതുകൊണ്ടാണ് ഒരു കുഞ്ഞു മിട്ടുവിനെ വാങ്ങിയത്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മുടെ പെട്രോൾ പമ്പിൽ എന്തൊക്കെയോ വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്രെയിൻ എല്ലാം വന്നിട്ടുണ്ട്. ഗായ്സ്, ഈ കാണുന്നതാണ് നമ്മുടെ നക്ഷത്രമേള. നക്ഷത്രമേളയിൽ പോയാൽ പിന്നെ നമ്മൾ തിരിച്ചു വരില്ല കേട്ടോ. അങ്ങനെ നക്ഷത്രമേള നമ്മൾ കയറിയില്ല. ഗായ്സ്, ഇപ്പം നമ്മളുള്ളത് ഉണക്കമീൻ കടയിലാണ്. നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് മത്തിയും കൊഞ്ചൊക്കെ വാങ്ങാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മളിപ്പോൾ വന്നേക്കുന്നത് മിൻ മാളിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ ഗൈസ്. മിൻമാളിൽ നമ്മുടെ ക്രിസ്മസ് മയമാണ് കേട്ടോ. എല്ലായിടത്തും നമ്മുടെ ക്രിസ്മസ് മയമാണ്. അപ്പോൾ കയറിയ പാടെ നമ്മൾ കണ്ടത് ഒരു ക്രിസ്മസ് ട്രീയും നമ്മുടെ റെയിൻഡിയറിനെയാണ് കേട്ടോ. നമ്മൾ കയറുന്നത് താഴത്തെ ഫ്ലോറിലാണ്. അവിടെയാണ് ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ലൈറ്റ്സ് ഒക്കെ ഇട്ട് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ റെയിൻഡിയറിനെ. ക്രിസ്മസ് ട്രീയും സൂപ്പർ ആയിട്ടുണ്ട്. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് നമ്മുടെ റെയിൻഡിയറിനെയാണ് കേട്ടോ ഗായ്സ്. അപ്പം നക്ഷത്രമേള കണ്ടിട്ട് അവിടെ കയറിയില്ലല്ലോ എന്നുള്ള വിഷമാണ്. സാരമില്ല, നമുക്ക് പിന്നെ ഒരു ദിവസം പൈങ്കിളിനെയും കൂട്ടിയിട്ട് വരാട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് കയറി എന്തൊക്കെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം. അങ്ങനെ ഞാനിപ്പോൾ നമ്മുടെ മിൻ മാളിൽ നിന്ന് ഇറങ്ങി. അപ്പം നമ്മുടെ പുറത്ത് നോക്ക്, വലിയൊരു ക്രിസ്മസ് ട്രീ വന്നിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ആരാന്നറിയോ ഉള്ളത്? നമ്മുടെ റെയിൻഡിയർ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ രാത്രിയിൽ വന്നാലാണ് ഈ വ്യൂ അടിപൊളിയായിട്ട് കിട്ടുക. എന്നെങ്കിലും വരുവാണെങ്കിൽ ഈ വ്യൂ നിങ്ങളെ എന്തായാലും ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡേ ലൈറ്റിലാണ് നമുക്ക് ഈ ഒരു വ്യൂ കാണുന്നത്. ഇത് കുഴപ്പമില്ല, രാത്രിയാണ് കൂടുതൽ ബ്യൂട്ടിഫുൾ. അങ്ങനെ നമ്മൾ അവിടെയും കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഇപ്പം അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു. ഭാഗ്യത്തിന് നമ്മൾ കുട എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുടയൊക്കെ ചൂടി നമ്മൾ തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഞാനും കുഞ്ഞാറ്റിയും അമ്മയും ഒരു സൈഡായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷോർട്ട് കട്ടൊക്കെ ചാടിയാണ് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നത്. അപ്പം മൈ പ്രോമിസിൻ്റെ താഴെയാണ് ഈ ഒരു സ്റ്റെയർ കേസും പിന്നെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ആദ്യം പോയത് നമ്മുടെ മാർക്കറ്റിലേക്കാണ്. നമുക്ക് ഫിഷ് വാങ്ങാനുണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മുടെ മത്തി, നമ്മുടെ കുഞ്ഞാറ്റി മത്തീൻ്റെ സ്വന്തം ആളാണ്. പിന്നെ കുറച്ച് പ്രൊഡക്ട്സും കൂടെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതെല്ലാം വാങ്ങിയിട്ട് ഇതാ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ, ബസ്സെല്ലാം വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡേ ഔട്ടൊക്കെ കഴിഞ്ഞു. ഒരു ചെറിയ ക്രിസ്മസ് ഡേ ഔട്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നക്ഷത്രമേളയിലും ഇനി പോകാനുണ്ട്. അപ്പോൾ ആ വീഡിയോ ഓൺ the വേയിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. എല്ലാവരെയും ക്രിസ്മസ് പ്രിപ്പറേഷൻസ് എവിടെ വരെ ആയിന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഗൈസ്.